നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്, ഒരു ഉള്ളിക്കറി. പറയുമ്പോൾ തന്നെ അറിയാം, ഏറ്റവും അധികം കുഞ്ഞുള്ളി തന്നെ എടുക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഒരു രണ്ട് സവോള ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എരിക്കനുസരിച്ച് പച്ചമുളക് എടുത്തോളൂ. ഞാനൊരു നാലെണ്ണം ഇവിടെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഇഞ്ചി വളരെ കുഞ്ഞ് കഷ്ണം വേണം, എന്നാൽ അതിൻ്റെ ഫ്ലേവർ വേണം ഇതിന് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഉള്ളി നേരേക്കാനുള്ള സമയമല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് വളരെ കുറച്ച് മതി കേട്ടോ. എരിയുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലിയും കൂടി ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കുറച്ച് അധികമുണ്ട്, അത് കാരണമാണ് ഇത്ര എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി അങ്ങനെ വേറെ വേറെ ഇടുന്നതിന് പകരമായിക്കൊണ്ട് ഞാൻ സാമ്പാർ പൊടി ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി, ഇത് അവോയ്ഡ് ചെയ്യരുത്. ഇത്രയുമാണ് ഞാൻ പൊടികളായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി അങ്ങനെ ഇടാം. സാമ്പാർ പൊടിയിൽ കായത്തിൻ്റെ പൊടിയും കൂടി ഉണ്ട്, പക്ഷേ കായം കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കയ്യിൽ പൊടിയില്ല, കുഞ്ഞൊരു കഷ്ണമാണ്. അത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കുഞ്ഞുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ബഹളം കൂട്ടൂട്ടോ, കാരണം നന്നായിട്ട് നമ്മൾ കഴുകി വെച്ചതല്ലേ. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് കളറ് മാറി വരട്ടെ കേട്ടോ. കറിവേപ്പിലയും ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇപ്പോൾ ഇവിടെ വളരെ കുറവാണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ലോണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് കളറൊന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളി അടുപ്പത്തിരുന്നിട്ട് നന്നായിട്ട് ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞു തക്കാളി ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പ്യൂരിയാക്കാം. വലുതാച്ചാൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് അടിച്ചു കൊണ്ടുവരാം. ഇപ്പം കണ്ടോ, ഉള്ളിയുടെയൊക്കെ കളർ നന്നായിട്ട് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്ത് ഗ്യാസ് നന്നായിട്ട് സിമ്മിൽ വെക്കുക. അതിനുശേഷം നമ്മളുടെ പൊടികൾ, സാമ്പാർ പൊടി, മുളക് പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, ഉലുവപ്പൊടി വേറെ ഇടേണ്ട കാര്യമില്ല, കാരണം സാമ്പാർ പൊടിയിൽ ഉലുവപ്പൊടി ഉണ്ട്. ഉലുവയൊക്കെ വറുത്ത് പൊടിക്കുന്നതാണ് സാമ്പാർ പൊടി. അപ്പോൾ ഇനി ഇതിൻ്റെ പച്ചമണമൊന്ന് മാറി വരട്ടെ കേട്ടോ. ജസ്റ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അത്ര മതി. കാരണം ചട്ടി ചൂടായിരിക്കുകയാണ്. ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിവിടെ അടിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ പ്യൂരി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അരിനെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അവോയ്ഡ് ചെയ്യരുത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതാ കായം, കഴിഞ്ഞ ദിവസം വാതിലിൻ്റെ ഇടയിൽ വെച്ചിട്ട് പൊട്ടിക്കുന്ന സൂത്രം കുറേ ആൾക്കാർക്ക് ഇഷ്ടമായിട്ടോ, ആർക്കും അറിഞ്ഞിരുന്നില്ല. ഞാൻ വിചാരിച്ചതൊക്കെ എല്ലാവർക്കും അറിയാമെന്നാണേ. അപ്പോൾ കായത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. കാര്യം സാമ്പാർ പൊടിയിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ കൂടെ ഇതിലേക്ക് കായം കുറച്ചും കൂടി വേണ്ടതായിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെക്കേണ്ടതുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഇനി അവസാനം ഒരു സൂത്രപ്പണി ഉണ്ടേ, വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളി അടുപ്പത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്നാവട്ടെ, വേവട്ടെ. ഇതെന്താ അറിയോ, ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പത്തിരിപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഏത് വേണമെങ്കിൽ എടുക്കാൻ, നൈസാവണമെന്നേ ഉള്ളൂ. ഇത് ഒരു ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടെന്നരുത്. ഇനിയിപ്പോൾ അരിപ്പൊടി ഇല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് കോൺഫ്ലോർ എടുത്താലും മതി. അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ അരിപ്പൊടിയുടെ ടേസ്റ്റ് വരില്ലേ, ഇല്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അരിപ്പൊടി ഇല്ല വിചാരിക്കുക, നിങ്ങൾ ടൊമാറ്റോ പ്യൂരി ചെയ്യണതിൻ്റെ ഒപ്പം ഒരു ടീസ്പൂൺ, ഒരു ഒന്നര ടീസ്പൂൺ എടുത്തോളൂ, എന്നാലും കുഴപ്പമില്ല. പച്ചരി ഒന്ന് കുതിർത്തിയതിന് ശേഷം അരച്ചാലും മതി കേട്ടോ. അങ്ങനെയുള്ള പല സൂത്രങ്ങളും ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് കട്ടല്ലാതെ നമ്മളിങ്ങനെ നന്നായിട്ട് കലക്കണം. തുറന്ന് നോക്കാം, വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിപ്പോൾ കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുറുകും, അതുകൊണ്ട് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി നമ്മൾ അടച്ച് വെക്കേണ്ട, എന്നാൽ ഈ അരിപ്പൊടി ഒന്ന് വേവും വേണം. അപ്പോൾ നമ്മൾ ഈ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ തിളപ്പിക്കേണ്ടതുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങി. ഈ സമയത്ത് ഉപ്പും പുളിയും മധുരം ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശർക്കര ഒരച്ചിൻ്റെ ഒരു പകുതി ഇട്ടോളൂ. അതൊക്കെ നിങ്ങളുടെ രുചിക്കനുസരിച്ചിട്ട് കൊടുത്തോളൂ. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത്, വളരെ പരിതാപകരമാണ്, കുറച്ചേ ഉള്ളൂ എൻ്റെ കയ്യിൽ, സാരമില്ല, എന്നാലും അതിൻ്റെ ഒരു ഇവിടെ ഉണ്ടായത് തന്നെയാണ്. അപ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിക്കോളൂ കേട്ടോ, മതി. ഇനി വല്ലാതെ കട്ടയാവണ്ട. ഗ്യാസ് ഓഫ് ചെയ്യാണ്.
നിങ്ങൾ ആ ഉള്ളിയുടെ ഒപ്പം വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാരാണെച്ചാൽ നമ്മൾ ആദ്യം വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര അഞ്ചോ ആറോ വെളുത്തുള്ളി എടുത്തോളൂ കേട്ടോ. മാത്രമല്ല അതിൽ മല്ലിയില ഇടാം. ഞാൻ എന്തായാലും കറിവേപ്പിലയാണ് ഇടുന്നത്. മല്ലിയില നല്ലോണം ഇടാം കേട്ടോ, മല്ലിയില ഇഷ്ടമുള്ള ആൾക്കാർക്ക്. എന്തായാലും ഇതാണ് നമ്മുടെ ഉള്ളിക്കറി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ഉള്ളിക്കറി ഹായ് റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം പോരെ ഊണ് കഴിക്കാൻ. അത്യാവശ്യം നല്ല കട്ടിയായിട്ടുണ്ട്. ഹായ്, എന്തൊരു മണ വരണറിയോ. നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കുഞ്ഞുള്ളി കൊണ്ട് തന്നെ ഉണ്ടാക്കിയാലാണ് അധികം ടേസ്റ്റ് കേട്ടോ. സവാള ഇതുപോലെ കുറച്ചെടുത്താൽ മതി. അപ്പോൾ കണ്ടോ, എല്ലാവരും റെഡിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? ചോറ് വിളമ്പിയിട്ടുണ്ട്. ഉള്ളിക്കറി ഹായ് വിളമ്പി കൊടുക്കാം. ഉരുട്ടാം. എല്ലാവരും കഴിച്ചോളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.